പ്രൊമിത്യൂസിന്റെ കഥ പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ മനുഷ്യന്മാരുണ്ടായതിനെ പറ്റിയും പറഞ്ഞിരുന്നു. എന്നാൽ ഗ്രീക്ക് മിത്തോളജി പ്രകാരം ഒരു കാലഘട്ടം കൊണ്ട് ഉണ്ടായിട്ട് അവസാനിക്കുന്നതല്ല മനുഷ്യന്മാരുടെ ജീവിതം. പല കാലഘട്ടങ്ങളിലായി അല്ലെങ്കിൽ പല യുഗങ്ങളിലായി പലതരം മനുഷ്യന്മാർ ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ പറയുന്ന മനുഷ്യന്മാരുടെ അഞ്ച് യുഗങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും സാരംഗി സ്പീക്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പേരാണ് ഹെസിയദിൻ്റെ. ഹെസിയദിൻ്റെ തിയോഗണി എന്ന കൃതിയിൽ പ്രകാ പറഞ്ഞത് പ്രകാരമുള്ള ദേവന്മാരുടെ ഉത്ഭവ കഥയൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പ്രൊമിത്യൂസിനെ പറ്റിയും മനുഷ്യന്മാരെ പറ്റിയൊക്കെ പറയുന്നത് ഹെസിയദിൻ്റെ മറ്റൊരു കൃതിയിലാണ്, വർക്ക്സ് ആൻഡ് ഡേയ്സ്. ഇതുകൂടാതെ റോമൻ കവിയായ ഓവിഡിൻ്റെ മെറ്റമോർഫോസിസിലും മനുഷ്യൻ്റെ പല യുഗങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഗ്രീക്ക് റോമൻ മിത്തോളജികളിൽ കാണപ്പെടുന്ന ഈ ദേവന്മാരുടെ രൂപമാറ്റത്തെ പറ്റിയാണ് ഓവിഡ് മെറ്റമോർഫോസിസിൽ കൂടുതലായിട്ടും പറയുന്നത്. ഓവിഡിലേക്കും മെറ്റമോർഫോസിസിലേക്കും നമുക്ക് പിന്നീട് വരാം. ഇപ്പോൾ നമുക്ക് മനുഷ്യന്മാരുടെ ആ പല യുഗങ്ങളെ പറ്റി സംസാരിക്കാം. ദൈവങ്ങളുടെ കഥ പറഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ, ഒന്നാം തലമുറ ദൈവങ്ങൾക്ക് ശേഷം ക്രോണസ് നായകനായ ടൈറ്റന്മാരാണ് ലോകം മൊത്തം ഭരിച്ചിരുന്നത്. അതാണ് മനുഷ്യന്മാരുടെ ആദ്യത്തെ കാലഘട്ടം. ഗോൾഡൻ ഏജ് ഓഫ് മെൻ എന്നാണ് അറിയപ്പെടുന്നത്. സ്വർണം കൊണ്ടുണ്ടാക്കിയ മനുഷ്യരെന്നല്ല, ശുദ്ധരായ മനുഷ്യർ, ദേവന്മാരോട് ഇടകലർന്ന് ജീവിച്ചവർ, കള്ളവും ചതിയും അങ്ങനെയൊന്നും ഇല്ലാത്ത നമ്മൾ ഈ ക്ലാസിക് കാലഘട്ടങ്ങളെയാണല്ലോ സാധാരണ ഗോൾഡൻ ഏജ് എന്ന് പറയുന്നത്.
അല്ലലും അസുഖങ്ങളും ഒന്നുമില്ലാതെ ദീർഘനാൾ ഈ യുഗത്തിലെ മനുഷ്യർ ജീവിച്ചു. ഒടുവിൽ ഉറക്കത്തിൽ നിന്നെന്നതുപോലെ മരണത്തിലേക്ക് വഴുതി വീണു. പിന്നീട് സ്യൂസ് ക്രോണസിനെ സ്ഥാനഭ്രഷ്ടനാക്കിയപ്പോൾ മനുഷ്യരുടെ ഈ യുഗം അവസാനിക്കുകയാണ് ഉണ്ടായത്.
ക്രോണസിന് ശേഷം സ്യൂസ് ദേവന്മാരുടെ രാജാവായപ്പോഴാണ് മനുഷ്യന്മാരുടെ അടുത്ത യുഗം ആരംഭിക്കുന്നത്, സിൽവർ ഏജ്. സ്വാഭാവികമായും സ്വർണത്തിനെക്കാട്ടിലും കുറച്ചും കൂടി കട്ടിയുണ്ട് സിൽവറിന്. അതേപോലെ തന്നെ മനുഷ്യന്മാരുടെ സ്വഭാവത്തിലും പ്രകടമായ ചില വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി.
സുവർണയുഗത്തിൽ നിന്നും വെള്ളിയുഗത്തിലേക്ക് എത്തിയപ്പോൾ മനുഷ്യന്മാർ ദീർഘനാൾ കുട്ടികളായി തന്നെ ജീവിച്ചു. അതിനുശേഷം കുറച്ചു നാൾ മാത്രം മുതിർന്ന അവസ്ഥയിലുള്ള ജീവിതം, പിന്നീട് പെട്ടെന്നുള്ള മരണം. പക്ഷേ ഈ യുഗത്തിലുള്ള മനുഷ്യന്മാർക്ക് ദൈവങ്ങളോടുള്ള ബഹുമാനക്കുറവോ മറ്റോ സ്യൂസിന് അത്ര പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ സ്യൂസ് ഈ യുഗത്തിലെ മനുഷ്യരെ ഇല്ലാതാക്കി കളഞ്ഞു.
സ്വർണം കഴിഞ്ഞു, വെള്ളി കഴിഞ്ഞു, അടുത്തെന്താ? വെങ്കലം. ബ്രോൺസ് ഏജ് ആണ് മൂന്നാമതായിട്ട് വന്നത്. സ്യൂസിന്റെ കാലഘട്ടം തന്നെ. സ്വാഭാവികമായും സ്വർണത്തിനേക്കാളും വെള്ളിയെക്കാട്ടിലും കാഠിന്യം കൂടുതലാണ്. മനുഷ്യന്മാരുടെ പ്രവൃത്തികളിലും കാര്യമായ വ്യത്യാസം വന്നു. ഈ ബ്രോൺസ് ഏജ് ആണെന്ന് നമുക്ക് കണക്കാക്കാം പ്രൊമിത്യൂസ് മനുഷ്യന്മാരെ ഉണ്ടാക്കിയത്.
നമുക്ക് പ്രോമിത്യൂസും സ്യൂസും തമ്മിലുള്ള കലഹവും ഈ മീക്കോണിൽ വെച്ചിട്ട് ബലി നൽകുന്നതിൻ്റെ പേരിൽ സ്യൂസും മനുഷ്യന്മാരും തമ്മിലുണ്ടായ വഴക്കൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലേ.
അതുകൊണ്ട് തന്നെ ഈ യുഗത്തിലെ മനുഷ്യർക്ക് നമുക്ക് മനസ്സിലാക്കാം, ധാന്യവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് മാംസമായിരുന്നു കൂടുതലായിട്ട് ഇഷ്ടമായി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ യുഗങ്ങളെക്കാളൊക്കെ മനുഷ്യന് ബുദ്ധിമുട്ടുകളും പരാധീനതകളും ഒക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു വലിയ പ്രളയം സൃഷ്ടിച്ചിട്ടാണ് സ്യൂസ് ഈ യുഗത്തിലെ മനുഷ്യന്മാരെ ഇല്ലാതാക്കിയത്. പക്ഷേ രണ്ടുപേര് മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് ഒരു തലമുറയെ കൂടെ അവരുണ്ടാക്കുകയും ചെയ്തു.
ആ ഒരു വലിയ പ്രളയത്തിൻ്റെയും അതിനെ അതിജീവിച്ചതിൻ്റെയൊക്കെ കഥ ഒരു പ്രത്യേക വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ പറയാം.
സ്വർണവും വെള്ളിയും വെങ്കലവും ഒക്കെ കഴിഞ്ഞു. അടുത്ത കാലഘട്ടം ഏത് ലോഹത്തിൻ്റെ പേരിലാ? ഇത്തവണ ലോഹങ്ങളുടെ പേരിലൊന്നുമല്ല, വീരന്മാരുടെ കാലഘട്ടമാണ്, ഹീറോയിക് ഏജ്. ഈ കാലഘട്ടത്തിനെ പറ്റി ഓവിഡ് ഒന്നുമേ പറഞ്ഞിട്ടില്ല. ഓവിഡിൻ്റെ കണക്ക് പ്രകാരം സ്വർണം, വെള്ളി, വെങ്കലം, അടുത്ത മറ്റൊരു യുഗം, ഈ നാല് യുഗങ്ങളേ ഉള്ളൂ. ഹെസിയത് പക്ഷേ ഇതിനിടയ്ക്ക് ഒരു ഹീറോയിക് ഏജ് കൂടെ തിരികെ കയറ്റിയിട്ടുണ്ട്.
ഈ വീരയുഗം ഐതിഹാസിക പ്രവൃത്തികളുടെയും അസാധാരണ നേട്ടങ്ങളുടെയും കൂടിയൊക്കെ കാലമായിരുന്നു.
ഡെമി ഗോഡ്സിൻ്റെ, അതായത് ദേവന്മാർക്ക് ഏതാണ്ട് തുല്യരായ മനുഷ്യന്മാരുടെ കാലഘട്ടം മൊത്തം യുദ്ധം തന്നെയായിരുന്നു.
ട്രോജൻ യുദ്ധവും അതിലെ വീരന്മാരായ അക്കിലസിൻ്റെയും ഒഡീസിയസിൻ്റെയും കഥകളുമൊക്കെ ഈ കാലഘട്ടത്തിലാണ് നടന്നിരുന്നത്. അതുപോലെ തന്നെ ദേവന്മാർക്ക് മനുഷ്യരിലുണ്ടായ മക്കൾ, ഉദാഹരണത്തിന് ഹെർക്കുലീസ്, പേഴ്സിയസ് മുതലായവരുടെയൊക്കെ വീരകഥകളും ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു.
ഹീറോയിക് കാലഘട്ടത്തിനെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്നാണ് ഗ്രീക്കുകാരുടെ പൊതുവായുള്ള സെനിയ എന്നൊരാചാരം. അതിനെ ആചാരം എന്ന് പറഞ്ഞുകൂടാ, ഗ്രീക്കുകാരുടെ മൊത്തം ആതിഥ്യ മര്യാദയെ സെനിയ എന്ന് വിളിക്കുന്നതേ ഉള്ളൂ. അത് നമ്മൾ ആൾക്കാരെ സ്വീകരിക്കുക, അവർക്ക് ഭക്ഷണം കൊടുത്തുക കൊടുക്കുക, താമസ സ്ഥലം ഒരുക്കുക എന്നൊക്കെ കരുതുന്നതിനെക്കാട്ടിലും ഒരു പടി കൂടി മുകളിലാണ് ഗ്രീക്കുകാർ അതിനെ കണ്ടിരുന്നത്.
പ്രത്യേകിച്ചും ഹോമറിൻ്റെ ഒഡീസിയിൽ ഒഡീസിയസ് സന്ദർശിച്ച സ്ഥലങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ യാത്രകളെ പറ്റിയൊക്കെ പറയുമ്പോൾ ഈ സെനിയ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവിടെ ഒക്കെ വരുന്നുണ്ട്. ഒഡീസിയസിനെ പറ്റിയും ഹോമറിൻ്റെ കഥകളെ പറ്റിയൊക്കെ പറയുമ്പോൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ഏറ്റവും അവസാനത്തെ യുഗം ഇരുമ്പ് യുഗം. അതുവരെ ഉണ്ടായിരുന്ന യുഗങ്ങളിലെക്കാട്ടിലൊക്കെ മനുഷ്യൻ്റെ സ്വഭാവത്തിനും കാഠിന്യമേറി, ലോഹത്തിനും കാഠിന്യമേറി. ഒരുമാതിരിപ്പെട്ട എല്ലാ കൊള്ളരുതായ്മകളുടെയും കാലം എന്ന് തന്നെ പറയാം നമുക്ക്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണു. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തിൽ അത്ര സുഗമമായിട്ടല്ല കാര്യങ്ങൾ പോയത്. കേൾക്കുമ്പോൾ ഇന്നത്തെ ഏതാണ്ട് നമ്മുടെ ഒരു അവസ്ഥയോട് സാമ്യം തോന്നുന്നുണ്ടല്ലേ? അത് തോന്നലല്ല, ഏതാണ്ട് അതുപോലെ തന്നെയാണ്.
മറ്റ് കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് കഠിനമായ അധ്വാനമാണ് ഇരുമ്പ് യുഗത്തിൻ്റെ ഒരു പ്രത്യേകത. മനുഷ്യരാശി അഭിമുഖീകരിക്കുന്ന പല ബുദ്ധിമുട്ടുകളും ധാർമ്മിക തകർച്ചയൊക്കെ ഈ യുഗം ശരിക്കും പ്രതിഫലിപ്പിക്കുന്നുണ്ട്.
താൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ജീവിച്ചിരുന്ന യുഗമെന്ന് ഹെസിയദ് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഇരുമ്പ് യുഗത്തിനെയാണ്. ഇരുമ്പ് യുഗം അവസാനിക്കുന്നതായിട്ട് എവിടെയും പറയപ്പെടുന്നില്ല. ഒരുപക്ഷെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് തന്നെയായിരിക്കാം. എന്നാൽ ബാക്കി ഒരുപാട് ഇതിഹാസങ്ങളിലൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ എല്ലാ മതങ്ങളിലും പറയുന്നത് പോലെ ഒരു ലോകാവസാനം ഹെസിയതും പ്രതീക്ഷിക്കുന്നുണ്ട്. അതും സ്യൂസിൻ്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്.
നമുക്കറിയാലോ, ആന്ത്രപ്പോളജിസ്റ്റുകളൊക്കെ മനുഷ്യൻ്റെ വളർച്ചയുടെ കാലഘട്ടങ്ങളെ ഈ നവീന ശിലായുഗം, പ്രാചീന ശിലായുഗം എന്നൊക്കെ തരംതിരിച്ചിട്ടുള്ളതായിട്ട്. അതുപോലെ തന്നെ മറ്റിതിഹാസങ്ങളിലും ഇങ്ങനെ മനുഷ്യൻ്റെ ജീവിതം പല യുഗങ്ങളിലായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ലേ? ഉദാഹരണത്തിന് ഇപ്പം ഹിന്ദു പുരാണങ്ങളിൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം ഇങ്ങനെ പല യുഗങ്ങളുണ്ടല്ലോ.
ദേവന്മാരുടെയും ദേവതകളുടെയും ഒക്കെ കഥ പറയുമ്പം ശരിക്കും ഈ മനുഷ്യൻ്റെ യുഗങ്ങളുടെയും കാലങ്ങളുടെയും ഒന്നും കഥ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് ഗ്രീക്ക് ഇതിഹാസങ്ങളുടെ ഒരു ആകത്തുക കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ സീരീസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ അഞ്ച് യുഗങ്ങളെ പറ്റി ഒന്ന് പറയാൻ ശ്രമിച്ചത്. ഇതിനു മുൻപുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഒറിജിൻ ഓഫ് ഗോഡ്സ് ആദ്യം മുതലുള്ള വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നാലേ ഇനിയുള്ള കാര്യങ്ങൾ പറയുമ്പം കുറച്ചും കൂടെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനിയുള്ള യാത്രയിൽ അത് ഒരുപാട് ഉപകാരപ്പെടുകയും ചെയ്യും. ഒളിമ്പ്യൻ ദൈവങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെയാണ് നമ്മൾ പ്രോമിത്യൂസിനെയും മനുഷ്യന്മാരെ പറ്റിയൊക്കെയുള്ള വീഡിയോ ചെയ്തത്. ഒളിമ്പ്യന്മാരുടെ കഥ ഇനി ബാക്കിയാണ്. സ്യൂസിനെ പറ്റിയുള്ള കഥകളെ കഴിഞ്ഞുള്ളൂ. പതിനൊന്ന് പേരുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ മുതൽ നമുക്ക് ഒളിമ്പ്യന്മാരുടെ കൂടെയുള്ള യാത്ര തുടരാമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ നമ്മൾ അധികമൊന്നും പറഞ്ഞു കേട്ടിട്ടില്ലാത്ത ഒരു ഗ്രീക്ക് ദേവതയെ പറ്റിയുള്ളതാണ്. ആരാണെന്ന് ഊഹിക്കാമോ? Wait till next video. Till then keep watching Sarangi Speaks. Take care. Thank you.